ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണുകയല്ലേ. അപ്പോൾ ഇന്ന് മക്കളെ ഒരു 19 മിനിറ്റ് ഉണ്ട് കേട്ടോ. കാരണം ലെങ്ത്ത് കുറച്ച് കൂടുതലാണ്. പിന്നെ ഞാൻ കജനോടത്തോളം ഞാൻ വെട്ടി കുറച്ചിക്കണം കേട്ടോ. പിന്നെ ഞാൻ മെനക്കെട്ടെടുത്ത വീഡിയോസ് പിന്നെ ഒക്കെ വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, പ്ലീസ്.
എന്തേ എന്തേ വെക്കട്ടെ, മീൻ പിടിച്ചില്ലാണേ നന്നാക്കുമ്പോ തരാട്ടോ.
അപ്പോൾ നമ്മളെ തങ്കുപൂച്ചൻ്റെ കുട്ടി ഉണ്ടല്ലോ, നമ്മൾ വാതിലാണ് തുറന്നോട് കൂടി വണ്ടി വന്നിക്കണം കേട്ടോ. അപ്പോൾ ഓക്ക് എന്തെങ്കിലും വേണം വെച്ചെങ്കിൽ ചോറോ പഴഞ്ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കൊടുത്താൽ ഓക്ക് മാണ്ട മൂപ്പത്തിയിരിക്കും കേട്ടോ. ഓക്ക് മാണം എന്തെന്നറിയോ, മീനിൻ്റെ തല അതിൻ്റെ ഏള അത് കിട്ടിയാൽ ഭയങ്കര തൃപ്പതിയാണ്. അപ്പം ഞാൻ ഓളോട് പറഞ്ഞേ മീൻ പിടിച്ചിലാണ് നന്നാക്കുമ്പോൾ തരാമെന്നൊക്കെ പറഞ്ഞിരിക്കാണ് കേട്ടോ. അത് കിട്ടി തിന്നിങ്ങണെങ്കിലേ ഓക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. എന്നെങ്കിലും ഓൾ ഇഞ്ചെത്തുന്നാണ് പോകുള്ളൂ, അല്ലെങ്കിൽ പോകില്ല കേട്ടോ. അല്ലെങ്കിൽ ഓൾ ഈ വാതിലിൻ്റെ ഇതിലിങ്ങനെ കുത്തിർക്കും. എത്ര പറഞ്ഞാലും ആട്ടിട്ടാലും അപ്പുറത്ത് കൂടെ വിട്ടപ്പുറത്ത് കൂടെ വരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നന്നാക്കിയിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തിജ്ജുട്ടാൻ നോക്കുമ്പോൾ വിറകില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ലെങ്ത്ത് കുറച്ച് കൂടുതലാണ്, കാരണം കജനോടത്തോളം ഞാൻ വെട്ടി കുറച്ചിക്കണേ. ഞാൻ മെനക്കെട്ടെടുത്ത വീഡിയോ അല്ലേ, ഒക്കെ വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കജണോലൊക്കെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഇതാക്കണ് വിറകൊക്കെ കൊണ്ട് പോന്നിക്കണം കേട്ടോ. അപ്പോൾ ഈ വിറക് കൊണ്ടുപോയാൻ പോയിട്ട് തന്നെ ഒരുപാട് നേരമൊക്കെ വീഡിയോ ഓണാക്കിയിട്ടുണ്ട്, അതൊക്കെ വെട്ടി കുറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ചായക്ക് വെള്ളം വെച്ചിട്ടാണല്ലോ പോയിനിയത്. അപ്പം കൈക്കല കഷ്ണം നോക്കിയിട്ട് എങ്ങനെയായിട്ടും കാണില്ല കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി തട്ടം കൊണ്ട് തന്നെയുണ്ട് എടുത്തിക്കാണ് കേട്ടോ. പിന്നെ വെള്ളം ഇങ്ങനെ തിളച്ച് മറിയണ കാണുമ്പോൾ പിന്നെ കൈക്കലും തിരഞ്ഞ് പോകാനൊന്നും മനസ്സാണ്ട് അനുവദിച്ചൂല കേട്ടോ. അത്രയും നേരം ഗ്യാസ് ഇങ്ങനെ പോകല്ലേ എന്നുള്ളൊരു മനസ്സൊക്കെ ബേജാറാണ് കേട്ടോ. അപ്പോൾ കൈക്കലും തിരഞ്ഞൊന്നും പോകാതെ തട്ടം കൊണ്ടാണ് പിടിച്ച് എടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി വെച്ച് ചായ റെഡി ആക്കണം കേട്ടോ. അപ്പം നമുക്ക് ചായക്ക് കടി ഉണ്ടാക്കുന്നത് ഭൂരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സൈക്കണം ഇപ്പോൾ ഭൂരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് അപ്പോൾ അത് മൂടി വെക്കാം. മൂടി വെച്ചിട്ടില്ലെങ്കിൽ പറ്റ തണുക്കും ചായ. അങ്ങനെ അതാ ഞാൻ ഗോതമ്പ് പൊടി എടുത്തോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് നമുക്ക് എന്താട്ടാ ഭൂരി ഉണ്ടാക്കാം, കേങ്ങ് കൊണ്ട് ബജി ഉണ്ടാക്കാം കേട്ടോ. ബജി കൂട്ടാൻ ഉണ്ടാക്കാം. ഭൂരി ഉണ്ടാക്കുകയാണെങ്കിൽ ബാജി കൂട്ടാനാണ് കേട്ടോ ഇവിടെ മക്കൾക്ക് തൃപ്തി. അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് മൈദയല്ല ആട്ടപ്പൊടി എടുത്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ലേസീച്ച പച്ചവെള്ളമാണ് കേട്ടോ പാര, ചൂടുവെള്ളം പാരൂല കേട്ടോ. ചൂടുവെള്ളം പാർന്നാൽ ഇഞ്ച ഭൂരി നന്നാലില്ല കേട്ടോ. അപ്പം ഞാനൊരു ദിവസം അങ്ങനെ നോക്കിക്കണം, പക്ഷേങ്കിൽ പച്ചവെള്ളം പാർന്ന ചൂടിനത്ര ഒരു ബൗസ് കിട്ടിയിട്ടില്ല കേട്ടോ എനിക്ക് ഭൂരി. അപ്പം ഞാൻ എന്താട്ടി പച്ചവെള്ളം കൊണ്ട് തന്നെയാണ് കുഴക്കൽ കേട്ടോ.
അങ്ങനെ മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് തിജ്ജ് കൂട്ടാം കേട്ടോ. അപ്പോൾ അടുപ്പിൽ വെണ്ണൂറൊക്കെ ഒന്ന് പിന്നെ വാരിയിട്ട് നമ്മളെന്താട്ടി വിറകൊക്കെ വെച്ചൊന്ന് കത്തിച്ചിട്ട് കേട്ടോ. അപ്പോൾ അടുപ്പിൻ്റെ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഇരുട്ട്. അപ്പോൾ ലൈറ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്. ലൈറ്റ് ഇടുമ്പം ഉഷാറായിട്ട് കത്തും. കുറച്ച് കഴിഞ്ഞാൽ കാണാൻ ഇങ്ങനെ മിന്നിയും കെട്ടും മിന്നിയും കെട്ടും മിന്നിയും കെട്ടും ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇവിടെ എത്ര ഇതിൻ്റെ ഉള്ളിൽ ബൾബ് കൊണ്ടുപോയിട്ടാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ എന്താ കുഴപ്പമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ബൾബിൻ്റെ കുഴപ്പമാണ് എഴുതിയിട്ട് വെറുതെ വേറെ ബൾബ് കൊണ്ടുവന്നിടും. അപ്പോഴും ഇതേപോലെ തന്നെ മിന്നിയും കെട്ടും മിന്നിയും കെട്ടും അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്നും കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചിത്താന്താണ് കേട്ടോ. ഇനി കണ്ടോളാം കേട്ടോ, ചാടി കളിച്ചല്ലോ തുടങ്ങും അങ്ങനെ കേട്ടോ നമ്മളെ ബൾബ്. അപ്പോൾ അതാ തിജ്ജ് കത്തിച്ചിങ്ങനെ കേട്ടോ. ചില ദിവസങ്ങളിലുണ്ടല്ലോ റബ്ബേ, തിജ്ജാണ് കത്തിച്ചാലേ കത്തൂല കേട്ടോ. ഇങ്ങനെ പിരാന്ത് വരും കേട്ടോ. കാരണം ഈ നേരം വെളുക്കുമ്പോൾ തന്നെ ഈ തിജ്ജൊന്ന് കത്താതൊക്കെ ഉണ്ടല്ലോ, അതിലും വലിയ പിരാന്തില്ല. അതിൻ്റെ ഇടയിലാണ് ബൾബിൻ്റെ ഒരു ചാടി കളിച്ചല്ലോ. അതൊക്കെ പാടെ കൂടുമ്പോൾ പിരാന്ത് പിരാന്ത് പിടിച്ചേട്ടോ. പിന്നെ ഞാൻ മണ്ണെണ്ണ പാരാൻ ഇങ്ങോട്ട് ഒക്കൂലാന്ന് കരുതിയിട്ട് ഞാൻ ഏതായാലും ഒരു തുള്ളി മണ്ണെണ്ണ പിന്നെ ഒറ്റിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ കണ്ടില്ലേ ബൾബ് ഇങ്ങനെ ചാടി കളിച്ച് ചാടി കളിച്ച് പിന്നെ ഞാൻ എന്താട്ടി ഒന്ന് ഓഫാക്കിയിട്ട് ഒന്ന് എടുത്തുകാണ്ടൊന്ന് ഇട്ടോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പം എന്താ അങ്ങനെ നോക്കി അപ്പോഴും കുറച്ച് നേരമൊക്കെ തിരക്കേടുണ്ടായില്ല കേട്ടോ. പിന്നെയും ബൾബ് ചാടി കളിച്ച് തുടങ്ങി കേട്ടോ. മുപ്പത്തിയേർക്ക് ഡാൻസ് കളിച്ചു കഴിഞ്ഞാലേ പൊറുക്കൂല തോന്നുന്നു. അങ്ങനെ ഏതായാലും ഇപ്പം കത്തണുണ്ട്. അങ്ങനെ ഇതാക്കണ്. കുറച്ച് നേരമൊക്കെ കത്തി കഴിഞ്ഞാൽ പിന്നെ അതേപോലെ തന്നെ അപ്പച്ചാ മിന്നി കത്തണ കണ്ടപ്പച്ച് പിരാന്ത് പിടിച്ചപ്പോൾ ഞാനാണ് ഓഫാക്കിട്ടോ. അപ്പോൾ അതാ തിജ്ജ് കത്തിയപ്പോൾ നല്ല ഉഷാറായിട്ട് കത്തണുണ്ട് കേട്ടോ. കത്തിയിട്ടില്ലെങ്കിലോ ഭയങ്കര പിരാന്താണ് കേട്ടോ. ഈ നേരം വെളുക്കുമ്പോൾ തന്നെ ഈ നേരമില്ലാത്ത നേരത്തുണ്ടല്ലോ അങ്ങനെ ഒരു കളിപ്പിച്ചാൽ കളിപ്പിച്ചാണ്ടല്ലോ, ഏയ് അതിലും വലിയൊരു പിരാന്തില്ല. പിന്നെ എണ്ണ പ്രസ്സുമേൽ അമർത്തി തേച്ച് നോക്കുമ്പോണ്ടല്ലോ കജിമ നിറച്ച് കരിയാ, ആ ചട്ടിമത്തെ കരിയേക്കാരം. പിന്നെ അതൊക്കെ ഒന്ന് കജ്ജോണ്ട് സീര വെച്ച് തുടച്ചിട്ട് പിന്നെ കുറച്ചും കൂടി എണ്ണയ്ക്കാക്കി നമ്മളെ ഭൂരി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ തിജ്ജ് കത്തണുണ്ട് കേട്ടോ. നമ്മളെ മട്ടലൊക്കെ അന്ന് ഉണക്കിയെടുത്ത് വെച്ചോണ്ടേ ഉഷാറായിട്ട് കത്തണുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ ഭൂരി ഇതാക്കണ്. ഒന്നും കൂടി ഒന്ന് കജ്ജോണ്ടൊക്കെ ഒന്ന് പരത്തി കൊടുത്ത് അപ്പോൾ അതിൻ്റെ വട്ട് കുറച്ച് ചെറുതായിക്കണം, അതുകൊണ്ടാണ് കേട്ടോ ഈ ഭൂരി കുറച്ച് ചെറുതായത്. പിന്നെ നമ്മളെന്താട്ടി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ അങ്ങനെ പ്രസ്സുമ്മ വെച്ച് അമർത്തിയിട്ട് അങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നാണ്ട് ഇടുക, അപ്പോത്തിന് മറ്റത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കുമ്പോത്തിന് അപ്പോൾ ഇതൊന്ന് മറ്റതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ ആകുമ്പം വേഗമാവും കേട്ടോ. അല്ലാതെ പരത്തി വെച്ച് കണ്ട് തട്ടിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ എന്താവും എന്നറിയാം, അത് പറ്റ ചുങ്ങി ചുങ്ങി നിൽക്കും കേട്ടോ. പിന്നെയും രണ്ടാമത് നമ്മൾ പിന്നെയും രണ്ടാമത് പണിയെടുക്കണം. അപ്പോൾ പിന്നെ അതിന് നിൽക്കണ്ട. അപ്പം ചുടുക, എടുക്കുക, അമർത്തുക, ഇടുക, അങ്ങനെ അങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ഭൂരി നല്ല അടിപൊളി സൂപ്പറായിട്ട് നല്ല പൊള്ളച്ച് ഫ്ലഫി ആയിട്ട് വന്നിക്കണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിക്കണേ. അപ്പോൾ കണ്ടില്ലേ എന്ത് രസമാണ് കാണാൻ. ഇതിങ്ങനെ ചുട്ടിട്ട് നമുക്കിങ്ങനെ കട്ടൻ ചായൻ്റെ ഒപ്പം ഇങ്ങനെ കുടിച്ചണം, എന്തോ ഒരു രസമാണെന്നറിയോ. അതിക്ക് ചാറൊന്നുമില്ലാതെ തന്നെ ഇങ്ങനെ പിന്നെ കൂട്ടി തിന്നണം, കട്ടൻ ചായയും കൂട്ടി ഇങ്ങനെ തിന്നണം. അപ്പോൾ അതിന് മനസ്സ് വേറെ എവിടെയോ പോയിട്ടോ. എന്താന്ന് വെച്ചാൽ ഫ്ലഫി എന്ന് പറഞ്ഞില്ലേ, അത് വേവുണ്ടോയെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. അങ്ങനെയാണ് പറയാൻ കുറച്ച് നേരം വൈകിയത് കേട്ടോ. അങ്ങനെ ഇതാക്കണ് നമ്മൾ ഭൂരിയൊക്കെ ചുട്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ ചോറ്റിനുള്ള വെള്ളം ഒന്നും ഞാൻ അടുപ്പത്തേക്ക് വെക്കണുണ്ട്, പക്ഷേങ്കിൽ ചോറ് വെക്കണത് ഞാൻ കുക്കർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, ഇച്ച തോന്നി കുക്കർ തന്നെയാണ് എന്നുള്ളത്. പൊന്നാര മക്കളെ, ആകെ ഒരു ഇരുന്നായി അരി വെക്കണം, മക്കളൊക്കെ സ്കൂൾക്ക് പോകില്ല, പിന്നെ ഞാനൊരു മനുഷ്യനല്ലേ ഉള്ളൂ. അപ്പോൾ ഉച്ചക്കൊക്കെ വൈകുന്നേരത്തിനും വേണ്ടി ഒരു ഇരുന്നായി അരി മാത്രം മതി കേട്ടോ. അത് ഈ അടുപ്പത്ത് ഇങ്ങനെ തിളച്ച് വേകുമ്പോഴത്തേന് കുറേ നേരമല്ലേ. അപ്പം ഈ വെള്ളം ചൂടായ വെള്ളം കുക്കർക്ക് നമുക്ക് പാർന്ന് ഒരൊറ്റ വിസിൽ വേണ്ട, ഒന്നും കേട്ടാകുമ്പോഴത്തേന് നമുക്ക് തിളച്ച് ചോറ് വെന്ത് കിട്ടും. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ മെനക്കെടണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുക്കറിൽ തന്നെ വെക്കണത്. പക്ഷേ കുട്ടികൾ പെരയിലുണ്ട് വെച്ചെങ്കിൽ ഞാൻ കുടുക്കി തന്നെയാണ് കേട്ടോ വെക്കൽ. അങ്ങനെ മിന്നുട്ടിക്ക് മദ്രസക്ക് പോകാനായപ്പോൾ ഓൾ എണീച്ച് ബജി കൂട്ടാനൊന്നും മടിച്ച് പഞ്ചാര മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഓക്ക് പഞ്ചസാര ഇട്ട് കണ്ട് ഓക്ക് 2-3 പൂരി എടുത്ത് ഓളതും തിന്ന് പോയിട്ടോ. അങ്ങനെ നമ്മൾ കേങ്ങും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാൻ കുക്കറിൽ വെച്ചിരിക്കണം കേട്ടോ. ഇനി ഒന്ന് തിളച്ച് വേകട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ പൂച്ചക്കുട്ടി ഇങ്ങനെ നൂലോളിച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ വല്ലാത്തൊരു പൊറുതിയാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ നോക്കി നിൽക്കണം. അപ്പോൾ ഞാൻ എന്താട്ടെ, നമ്മളെ ഇന്നലത്തെ മീൻ പൊരിച്ച ചട്ടി ഉണ്ടായിന് കേട്ടോ, അതിലൊരു മീനുണ്ടായിനി. അപ്പോൾ ഞാൻ എന്താട്ടെ ആ ചട്ടിയിൽ കുറച്ച് ചോറിട്ട് കണ്ട് ഞാൻ കുഴച്ച് ഇങ്ങനെ കൊടുത്തു കേട്ടോ. ഇച്ച് വല്ലാത്തൊരു പൊറുതിയാണ് കേട്ടോ മുപ്പത്തിയേഴ് നൂലോളിച്ചിനെ കേട്ടപ്പോളേ. അപ്പോൾ അത് കൊടുത്ത് അത് മാണോ മാണ്ടേതി കണ്ടൊക്കെ ഒന്ന് തിന്നിട്ടോ. ഞാൻ പറഞ്ഞു പള്ളി പഴിച്ചിട്ടുണ്ടെങ്കിൽ മാണെങ്കിൽ തിന്നോ, അല്ലെങ്കിൽ തിന്നണ്ട, മീൻ നന്നാക്കിയിട്ടാണ് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം കുറച്ചൊക്കെ ഇങ്ങനെ തിന്നു കേട്ടോ. പിന്നെ ഇതാക്കണം നമ്മൾ കേങ്ങൊക്കെ വെന്ത് കുറച്ച് കടുകും കരിയേപ്പും പിന്നെ കരിയേപ്പില്ല കേട്ടോ, നമ്മൾ മല്ലിച്ചപ്പില്ല അതൊക്കെ ഇട്ട് തൂമിച്ചു സെറ്റാക്കി വെച്ചു. അപ്പോഴാണ് നോക്കാൻ നിങ്ങൾ ആ ബലാലാൾ പിന്നെയും വന്ന് കാണും മാന്തിക്കണ്. ആ പെരിച്ചായിയാളെ ഇങ്ങോട്ട് നോക്കാണ്, ഞാൻ ഇന്നലെ അങ്ങോട്ട് മണ്ണിട്ട് പോയതല്ലേ, ഇപ്പോഴും അങ്ങനെ തന്നെ. ഞാൻ എന്താ ഇനി ആ ബലാലാളെ കാട്ടേണ്ടിയത് വെച്ച് പറയാൻ കൂടിയാടില്ല. ഇഞ്ച ഈ മുളക് മരം ഇപ്പോൾ പോകും മാന്തി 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 അവിടെ തന്നെ മാന്തി ഇതാക്കുള്ളൂ. ബലാലാളെ കൊണ്ട് കുടുങ്ങിക്കണ് ഇപ്പം. ഇച്ച് നേരം പോലത്തെ അതേ പണിയുള്ളൂ കേട്ടോ. അത് മണ്ണ് നീക്കുക, പിന്നെയും ഒരു വന്ന് കണ്ട് പിറ്റേന്നാക്കുക. ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ അത് കാട്ടുക? ഏതായാലും പിന്നെയും മണ്ണിട്ട് പോകുന്നു കേട്ടോ. കല്ലൊക്കെ ഇട്ട് കണ്ട് അമർത്തി വെച്ചാലും കാണാം പിന്നെയും മാന്തണം. അപ്പോൾ ഇതാക്കണേ ചീര ഉണ്ടായിക്കണ് കേട്ടോ. ഈ ഒരു മരത്തുമ്മ കുറേ നമ്മളെടുത്തുക്കണ് കേട്ടോ ചീര. ഇതുകൊണ്ട് ഒരുപാട് വട്ടം താളിച്ചും ചെയ്തേക്കണ്, ഉപ്പേരി വെച്ചൊക്കെ ചെയ്തേക്കണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചെടുത്ത് മുറിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തെത്തുണ്ടാവുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഒരു ഉപ്പേരിയൊക്കെ സെറ്റാക്കാനുള്ള ചീര നമുക്ക് ഇന്ന് ഇതിന്മേൽ കിട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നല്ല അടിപൊളിയായിട്ടുള്ള പച്ചച്ചീര. ഒരു തജ്ജുണ്ടായാൽ തന്നെ മതി മക്കളെ. ഇങ്ങനെ മുറിച്ചെടുത്ത് മുറിച്ചെടുത്ത് കൊടുത്താൽ പിന്നെയും പിന്നെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് നിൽക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ അതാ ചീരയൊക്കെ ഞാൻ മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് തുടർന്ന് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയാം, എന്നാലും നിങ്ങളോട് പറയണമല്ലോ. അപ്പം വീഡിയോസൊക്കെ ലെങ്ത്ത് കൂടുമ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു പൊറുതിയേടൊക്കെ ഉണ്ടാകലുണ്ട് കേട്ടോ. എല്ലാവരും കാണുമോ ഇല്ലേ അങ്ങനത്തെ ഒക്കെ ഒരു ഇടങ്ങേറുണ്ടാവും. പക്ഷേങ്കിൽ ഞാൻ മെനക്കെട്ടെടുത്ത വീഡിയോസൊക്കെ കണ്ടമാനം വെട്ടിക്കളയാൻ പറ്റല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇടുന്നത് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ 2, 3, 4 ഭൂരിയൊക്കെ എടുത്ത് ചായ കുടിച്ചിട്ടേന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ മിറ്റടിച്ച് വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഒരു 10 മിനിറ്റ് ഉണ്ട്, ഇനി പിന്നെ ഒരു മിറ്റടിച്ച് വരുന്ന കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ലെങ്ത്ത് പിന്നെയും കൂടൂലേ. അങ്ങനെ ഇതാക്കണേ ഞാൻ ചായ കുടിച്ചിട്ടോ. ഭൂരി, അപ്പം ഭൂരി ചുട്ടപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചുട്ടപ്പോൾ തന്നെ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയും ഭൂരിയൊക്കെ കൂട്ടി തിന്നിക്കണം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ പറ്റ ചുങ്ങി കേട്ടോ. ഭൂരി ആകുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ചുടുമ്പോൾ നല്ല അടിപൊളി കാരണം അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കാണാൻ കേട്ടോ ചുങ്ങി കൊടുക്കണം കേട്ടോ. പക്ഷേ എങ്കിൽ ടേസ്റ്റിനൊരു കുറവുണ്ടാവില്ല കേട്ടോ. മൈദന്റെയിലേക്കാട്ടിലും നല്ലതാണ് കേട്ടോ നമ്മൾ ആട്ടപ്പൊടിയൊക്കെ വെച്ച് കണ്ട് ഭൂരി ഉണ്ടാക്കണത്. പിന്നെ എന്നൊന്നും പറ്റൂല കേട്ടോ, കാരണം കൊളസ്ട്രോൾ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ചൂടാനേ പറ്റുള്ളൂ. അങ്ങനെ ഇതാക്കണേ ഭൂരിയൊക്കെ തിന്ന് നമ്മളെന്താട്ടി മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ അകടിച്ചോരി തുടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂൾക്ക് പോയെങ്കിലേ നമുക്ക് അകടിച്ചോരി തുടച്ചിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്നറിയാം, അവിടെ മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങി പിന്നെയും കയറി, മുറ്റത്തേക്ക് പിന്നെയും ഒന്ന് ഇറങ്ങി പിന്നെയും കയറി, പിന്നെ ചോലോട് ഒച്ചടാനേ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞേ നിങ്ങളൊന്ന് പോട്ടെ, ഇങ്ങിട്ടേ നമുക്ക് തുടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓലൊക്കെ പറഞ്ഞയച്ചിട്ട് ഞാൻ തുടക്കുകയാണ്. പിന്നെ വാഷ് ബേസൊക്കെ ഒന്ന് മോറട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വാഷ് ബേസൊക്കെ ഒന്ന് മോറി പിന്നെ തുടക്കലൊക്കെ അങ്ങനെ ഒരു വൈക്ക് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം ചോറ് ഞാൻ പറഞ്ഞില്ലേ കുക്കറിലിട്ട് പോന്നിക്കണം കേട്ടോ. ഇനി കുറച്ച് ഈ തുടക്കലൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേന് ഹായും ചെയ്തോളും. അപ്പോൾ പിന്നെ ഇങ്ങനെ വിചാരിച്ചു ഇനിയിപ്പോൾ എന്താ ചാറ് ഉണ്ടാക്കാന്നിങ്ങനെ വിചാരിച്ച് നിന്നപ്പോഴാണ് കുടിയിൽ നമ്മൾ വെള്ളരിക്ക കൊടുന്നിക്കണല്ലോ. ആ ഒരു വെള്ളരിക്കും ഒരു ഉള്ളിയും ഒരു തക്കാളിയും 2 തേങ്ങയൊക്കെ ഇട്ട് പിന്നെ വൈതലങ്ങി ഉണ്ടല്ലോ നമ്മളെ മുറ്റത്ത് തന്നെ. അപ്പോൾ ഒരു വൈതലങ്ങിയൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം ഞാൻ വിചാരിച്ച് പരിപ്പും വെള്ളരിക്കും വെച്ചാലോന്ന്. പിന്നെ എന്താണെന്ന് പറയുക, പരിപ്പും വെള്ളരിക്കും വെച്ചാലും ഇഞ്ച മക്കൾ കൂട്ടൂല. അപ്പോൾ സാമ്പാറായ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും ആ വെള്ളം ഉണ്ടല്ലോ ആ തെളിയെങ്കിലും ഒന്ന് പാർന്ന് തിന്നോലോ എന്ന് വിചാരിച്ചിട്ടോ. അല്ലെങ്കിൽ പരിപ്പും വെള്ളരിക്കും വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രം കൂട്ടേണ്ടി വരും, പിന്നെ എൻ്റെ വലിയ കുട്ടി. അപ്പോൾ ഞാൻ എന്താട്ടി എന്നാൽ ഒരു സാമ്പാറായാൽ മക്കൾ കൂട്ടിക്കോളൂ കേട്ടോ. അങ്ങനെയാണ് സാമ്പാർ സെറ്റാക്കാന്ന് പറഞ്ഞത്. അപ്പോഴാണ് നമ്മൾ ഈ വെള്ളരിക്കൻ്റെ ചോറുണ്ടല്ലോ, അപ്പോൾ വെള്ളരിക്ക മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ചോറ് തിന്നാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്കൻ്റെ ചോറും അതേ പറഞ്ഞ മാതിരി തന്നെ വെള്ളരിക്കയും മൂക്കാത്ത വെള്ളരിക്കയൊക്കെ തിന്നുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി ഈ വെള്ളരിക്കൻ്റെ ആ ചോറൊക്കെ തിന്ന് കുറച്ചൊക്കെ മുഖത്തൊക്കെ തേച്ച് പള്ളിക്ക് മാത്രം എത്തിയാൽ പോരല്ലോ, ചൊറുക്കും കൂടണ്ടേ. പിന്നെ നമ്മളിതാക്കണ പരിപ്പ് ഞാൻ കേകി വെള്ളത്തിൽ ഇട്ട് വെച്ചിനി കേട്ടോ. 2 പച്ചമുളകും ഉണ്ടേനി, അതും പാടെ ഇട്ടു. എന്നിട്ട് നമ്മളെ വെള്ളരിക്കൊക്കെ ഇതാക്കണ നോക്കി കുക്കർക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഓരോ കഷ്ണം തൊള്ളേക്കും പോകുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ കുക്കർക്കും കുറേയൊക്കെ പള്ളിക്കും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണം. ഞാൻ പറഞ്ഞില്ലേ വെള്ളരിക്ക ഇങ്ങനെ മൂക്കാത്ത വെള്ളരിക്ക തിന്നുമ്പോൾ രസമാണ്. അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ സ്വഭാവം ഉണ്ടോ? ഈ പൂളക്കേങ്ങും പിന്നെ കറൂത്ത ഇതൊക്കെ ഇങ്ങനെ ചെത്തുമ്പോൾ ഓരോ കഷ്ണം തൊള്ളേക്ക് ഇടുന്ന സ്വഭാവം ഇച്ചുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് ചക്ക ഉണ്ടാക്കണമെങ്കിലൊക്കെ കേട്ടോ. പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ലേസം മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ ലാസ്റ്റ് നമുക്ക് സാമ്പാർ പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ സെറ്റാക്കാം കേട്ടോ. അപ്പം സാമ്പാറിന് ഞാൻ പറഞ്ഞില്ലേ കഷ്ണങ്ങളൊന്നും വേണ്ട. പിന്നെ മുരിങ്ങാക്കായും പിന്നെ വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ സാമ്പാറിൻ്റെ ഒരു ചൊറുക്കുള്ളൂ. പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇല്ലെങ്കിൽ പിന്നെ എന്താ കാട്ടുക. ഞാൻ പറഞ്ഞില്ലേ മറ്റേ ചാറാക്കി വെച്ച നമ്മളെ മക്കൾ കൂട്ടില്ല. ഈ സാമ്പാറാണെങ്കിൽ അതിൻ്റെ തെളിയെങ്കിലും പാർന്ന് തിന്നുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സാമ്പാറാക്കിയത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ കുക്കറ് വെച്ചു. പിന്നെ ചോറ് ഇതാക്കണേ വേകാനായി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അത് തുടച്ചപ്പാക്കി പോയതാണ് വിസിൽ. അപ്പോൾ വെള്ളം നല്ല ചൂടായി കിടക്കണ വെള്ളം പാർന്നുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ചോറ് ഊറ്റിയിട്ടിങ്ങനെ കേട്ടോ. പൊന്നാര വാളെ നോക്കാജി, ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് കിട്ടുമ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് ഈ തിഞ്ചൂതിങ്ങാണ്ട് കുത്തിർക്കേണ്ട ആവശ്യമുണ്ടോ? ഇജൊന്ന് നോക്കി നോക്കാം. പിന്നെ ഇതാക്കണേ ഞാൻ വെറുതെ ഓരോ തമാശ പറഞ്ഞാണ് കേട്ടോ. രണ്ടിലങ്ങൾ അടിപൊളിയായിട്ടുള്ള ചോറ് തന്നെ ആയി കിട്ടിയിരിക്കണ് കേട്ടോ. പിന്നെ ഞാനിതാക്കണേ നമ്മളെ ചീര ഒന്ന് അരിഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പം ഒന്ന് കേകിയിട്ടില്ല കേട്ടോ, അരിഞ്ഞിട്ടാണ് കേകാന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നല്ലോണം ഒന്ന്. അപ്പോൾ പുഴുക്കളൊക്കെ ഉണ്ടോയെന്നൊക്കെ ആദ്യം ഞാൻ നോക്കിക്കണ് കേട്ടോ, എന്നിട്ടാണ് അരിയണത്. അപ്പം അങ്ങനെ ചീരയൊക്കെ ഇതാക്കണ് അരിഞ്ഞെടുക്കണുണ്ട്. പിന്നെ ഇനി നമുക്ക് സാമ്പാർക്കുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിക്കണേ. പിന്നെ ചീരയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചു. ഇനി നമുക്കതൊന്ന് വെള്ളത്തിലിട്ടേക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പേരി വെക്കാനാവുമ്പോൾ നമുക്ക് എന്താട്ടാ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിക്കാണ്ടേ ഓട്ടപ്പാത്രത്തിൽ കൂറ്റിയൊക്കെ ഉണ്ടിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു വെള്ളം കളി ആയിക്കാരം കേട്ടോ ചീര വെക്കുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാക്കണേ ഒരു തേങ്ങ എടുത്ത് വന്നിങ്ങനെ കേട്ടോ. ചീര ഉപ്പേരി വെക്കുമ്പോൾ തേങ്ങ അല്ല ഞാൻ വല്ലാത്തൊരു പൊറുതിയേടാണ് കേട്ടോ. അപ്പോൾ നല്ല എരുമാണ് കേട്ടോ ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ. മുരിങ്ങ തോരൻ വെക്കുക, ചീര തോരൻ വെക്കുക, ഇങ്ങനത്തൊക്കെ എന്ത് തേങ്ങ ഇട്ട് തോരൻ വെക്കുകയാണെങ്കിലും നല്ല എരുമാണ്. അപ്പോഴേ ആ ഉപ്പേരിക്ക് ഒരു ബൗസുള്ളൂ കേട്ടോ, ഒരു തിന്നാനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്തോ ഒരു തിന്നണ മാതിരിയല്ലേ. അപ്പം അങ്ങനെ ഇതാക്കണേ തേങ്ങ എടുത്തു. നല്ലോണം വെള്ളം ഉണ്ട് കേട്ടോ. അന്ന് മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് കേട്ടോ വെള്ളം കുടിച്ചത്. പിന്നെ 2 പോണ വെളുത്തുള്ളി, പിന്നെ ഒരു 3-4 ആ ഉണ്ടമുളക് എടുത്തിക്കണം കേട്ടോ. പക്ഷേങ്കിൽ അതിന് വലിയ എരിവൊന്നും ഇല്ല കേട്ടോ. ഞാൻ വിചാരിച്ചിന് എരിവ് ഏറുന്നില്ലത്, പക്ഷേങ്കിൽ വിചാരിച്ച അത്ര എരിവുണ്ടായിട്ടില്ല കേട്ടോ. പാകത്തെ എരിവ് തന്നെയാണ് കേട്ടോ. ഞാൻ പഠിച്ചോനെ ചതക്കാൻ ചതച്ചും ചെയ്ത് ഇനി എരിവ് ഏറും ഒന്നും കാട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ നാമം ചൊക്കുമ്പം പാകേനി കേട്ടോ എരും. അപ്പോൾ അതാക്കണേ നമ്മളെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മളെ പുളി പിഴിഞ്ഞ് പാരാട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ പുളിയും കൂടി ഒന്ന് പാർന്ന് നമുക്കിനി അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ട് ഒന്ന് തിളച്ചിട്ട് നമുക്ക് സാമ്പാറും പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് സാമ്പാറും പൊടി ഇട്ട് കൊടുത്തു. അപ്പം സാമ്പാറും പൊടി ഇട്ടപ്പോൾ നല്ലോണം കൂടിയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇതിപ്പം കൊളായി എന്നൊക്കെ കരുതിട്ടോ. പക്ഷേ നിങ്ങളോട് പറയുകയാണെങ്കിൽ പിന്നെ രണ്ടാമത് വെച്ച് കുറച്ചും കൂടി സാമ്പാറും പൊടി ഇടേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഇനി അത് കൂടി ഒന്ന് തിളക്കട്ടെ. ഞാൻ ഈ എണ്ണയ്ക്കാണ് ഇടല്, പക്ഷേ ഇന്നിപ്പോൾ എണ്ണയ്ക്ക് ഇടാൻ ആവില്ല എന്നല്ല, കാരണം ഇന്ന് നമ്മളെന്താട്ടണം, ഈ സാമ്പാർക്കുള്ള കടുർക്കലും ഉപ്പേരിയും ഒക്കെ ഒപ്പാണ് കേട്ടോ കടുർക്കണത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ കാട്ടിയത് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടാക്കി കടുക് ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടട്ടം തൂമിച്ചേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആദ്യം ചാറൊന്ന് കടുക് കൊടുത്ത് പറഞ്ഞ് പിന്നെ ഉപ്പേരി വെക്കാനൊന്ന് കടുക് കൊടുത്ത് പറഞ്ഞു. അതൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഒരൊറ്റ അടിക്കാണ്ടാവുമല്ലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരി ചാറ് കടുകർക്കലുമായി ഉപ്പേരി വെക്കലായി. അപ്പം കരിവേപ്പിൻ്റെ എല്ലാ ഭാഗങ്ങൾ മാത്രം മുക്കിക്കാണ്ട് ഞാൻ എന്താട്ടി നമ്മളെ സാമ്പാർക്കാണ് പറഞ്ഞു കൊടുത്തേക്കണേ. ബാക്കിയിലേക്ക് നമുക്ക് ചീരയാണ്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഞാൻ എടുത്തുക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ ആ കുക്കറൊന്ന് മൂടിയേക്കാട്ടോ. കാരണം കടുകൊക്കെ വറുത്ത് കഴിഞ്ഞ് തൂമിച്ച കഴിഞ്ഞ് അങ്ങനെ ആദ്യം മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കറിക്കൊരു പ്രത്യേക രസമാണ് പോലും കേട്ടോ. അങ്ങനെ ഇതാക്കണേ ബാക്കിയുള്ള കടുകിക്ക് ഞാൻ നമ്മളെ ചീര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ ചതച്ച് വെച്ച തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തു. പൊടിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടോ. ചീരൻ്റെ അളവ് കണ്ട് കാണ്ട് ഉപ്പ് കൂടാണ്ട് കേട്ടോ. പറ്റ ചുങ്ങിയിട്ടൊരു മൂട്ടിക്കൊരു തുള്ളി ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ ചട്ടിൻ്റെ ഇപ്പോൾ കാണുമ്പോൾ ചട്ടി നിറച്ചുണ്ട്, പക്ഷേങ്കിൽ അന്ന് വാടി വരുമ്പം ചട്ടിൻ്റെ മൂട്ടിലൊരു തുള്ളി ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ സാമ്പാറൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് മൂടിയൊക്കെ കേട്ടോ. അതിൻ്റെ മണവും ചൂരൊന്നും പോകാതെ കേട്ടല്ലേ. അപ്പോൾ അതൊന്ന് മൂടി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പേരി ഒന്ന് നോക്കി നോക്കാം. അപ്പം ഇതാക്കണേ ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് നോക്കാം. ഇളക്കി കൊടുത്ത് അന്ന് നല്ലോണം സെറ്റാക്കി എടുക്കുക. ആ മഞ്ഞപ്പൊടിയും ഉപ്പും തേങ്ങയും എല്ലാതും ഒരേ ഭാഗത്തേക്ക് ആകട്ടെ കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിക്കാണ്ട് അങ്ങനെ വേവിക്കാം. അങ്ങനെ നമ്മളെ സീഡി മുള്ളനെ നന്നാക്കാണ്ട് അപ്പോൾ അതൊന്ന് നന്നാക്കി എടുത്തു. നമ്മളെ മീനിൻ്റെ ഏളയും ബുക്കൊക്കെ നമ്മളെ കുട്ടിക്കും കൊടുത്തുട്ടോ. അപ്പോഴാണ് ഓക്ക് സമാധാനമായത്. അങ്ങനെ ഇതാക്കണേ മീൻ മസാലയൊക്കെ കൂട്ടി വെച്ചു. പിന്നെ നമ്മൾ ഉപ്പേരി സെറ്റായി. പിന്നെ എന്താ ഉപ്പേരി വെന്ത് കഴിഞ്ഞാൽ പിന്നെ അമ്പയൊക്കെ അടച്ചൊക്കെ കേട്ടോ. പിന്നെ അതിൻ്റെ കളറ് മാറും. അപ്പോൾ ഞാൻ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കി പാകമാണ് കേട്ടോ, കണക്കാണ് കേട്ടോ. പിന്നെ ഞാൻ മീൻ പൊരിച്ചാല ചട്ടി വെച്ചു, ഓയിൽ പാർന്നു. മീൻ നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ നിരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലൊരു 3-4 പോകുള്ളൂ, ബാക്കി പിന്നെയും പൊരിച്ചാൽ എണ്ണ നല്ലോണം ചൂടായിട്ട് മീനിട്ട് കഴിഞ്ഞാൽ മറിച്ചിടാൻ നല്ല സുഖമായിക്കാരം കേട്ടോ. അങ്ങനെ അതാ മീനും ചട്ടിയിൽ ഞാൻ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ മീൻ ഞാൻ അവിടെ കടന്ന് അങ്ങനെ പൊരിയട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു 3-4 മീനേ ഈ ചട്ടിയിലിട്ട് പൊരിയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്ന ചട്ടിയുണ്ട്, പക്ഷേങ്കിൽ അതിൽ മീൻ ചുട്ടാൽ പിന്നെ ചപ്പാത്തി അപ്പമൊന്നും ചുട്ടാൽ ചിലപ്പോൾ നന്നായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ചട്ടി തന്നെയാണ് കേട്ടോ. മറ്റേ ചട്ടിയിലിട്ടാൽ ചിലപ്പോൾ മറിച്ചിടാൻ വയ്ക്കൂല, നല്ല അടിക്ക് പിടിച്ചുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ ഇതാക്കണേ പൊരിഞ്ഞ് വന്നിക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിക്കണമെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പൊടിയാടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓരോ ലൈക്കും പിന്നെ കമൻറ്റൊക്കെ ഇടാൻ, തൃപ്പതി ഇല്ലോലൊക്കെ ആണെങ്കിൽ ഓരോ കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണ്ടിട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ എന്നും ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ചിലവരൊക്കെ എന്നും കാണും എന്നൊക്കെ പറയും. അപ്പം ആ പറയണ പോലെ നിരാശപ്പെടുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ വീഡിയോസൊക്കെ എന്നും ഇടണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.